നമസ്കാരം. ബഹിരാകാശ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഭൂമിക്ക് പുറത്ത് വച്ച് ഒരു കുറ്റകൃത്യം നടന്നു എന്ന വാർത്ത രണ്ടായിരത്തി പത്തൊൻപതിൽ ലോകമെമ്പാടും വലിയ ചർച്ചയായിരുന്നു. nasa ബഹിരാകാശ യാത്രികയായ anne mcclain അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ആയിരിക്കുമ്പോൾ തന്റെ ബാങ്ക് അക്കൗണ്ട് അനധികൃതമായി പരിശോധിച്ചു എന്നായിരുന്നു അവരുടെ ലെസ്ബിയൻ പങ്കാളിയായിരുന്ന summer worden ആരോപിച്ചിരുന്നത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ആ ആരോപണം ഒരു പച്ചക്കള്ളമായിരുന്നുവെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഫെഡറൽ ഏജന്റുമാർക്ക് മുന്നിൽ താൻ കള്ളം പറഞ്ഞതായി summer worden ഒടുവിൽ സമ്മതിച്ചിരിക്കുന്നു. ഒരു കുടുംബ വഴക്കിൽ തുടങ്ങി nasa യുടെയും ഫെഡറൽ ട്രേഡ് കമ്മീഷന്റെയും അന്വേഷണങ്ങളിലേക്ക് വരെ ഈ സംഭവം നീണ്ടുനിന്നു എന്നതാണ് കൗതുകകരമായ വസ്തുത. ഫെഡറൽ ഏജന്റുമാരോട് കള്ളം പറഞ്ഞതിന് അൻപത് വയസ്സുള്ള സമ്മർ വേർഡന് മേൽ ചുമത്തിയിരിക്കുന്നത് അഞ്ച് വർഷം വരെ തടവും രണ്ടര ലക്ഷം ഡോളർ വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. മുൻ എയർഫോഴ്സ് ഇന്റലിജൻസ് ഓഫീസറായ അൻപതുകാരിയായ സമ്മർ വേർഡനും nasa ബഹിരാകാശ യാത്രികയും ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികയുമായ ആൻ മക്ലൈനും വിവാഹിതരായിരുന്നു. എന്നാൽ ഇവർ തമ്മിലുള്ള ബന്ധം വഷളാവുകയും വിവാഹമോചന നടപടികൾ ആരംഭിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് ഗുരുതരമായ ഈ ആരോപണം ഉയർന്നു വന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ anne mcclain ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായി സ്പേസ് സ്റ്റേഷനിലായിരുന്ന സമയത്ത് വേർഡന്റെ ബാങ്ക് അക്കൗണ്ട് പാസ്വേഡ് ഊഹിച്ച് ലോഗിൻ ചെയ്തുവെന്നും സാമ്പത്തിക വിവരങ്ങൾ ചോർത്തി എന്നുമാണ് വേർഡൻ പരാതി നൽകിയത്. ബഹിരാകാശത്ത് നടന്ന ആദ്യത്തെ കുറ്റകൃത്യം എന്ന തലക്കെട്ടോടെ മാധ്യമങ്ങൾ ഇത് ആഘോഷിക്കുകയും ചെയ്തു. തുടർന്ന് ഫെഡറൽ ട്രേഡ് കമ്മീഷനും nasa യുടെ ഇൻസ്പെക്ടർ ജനറൽ ഓഫീസും സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചു. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തതിനനുസരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വേർഡൻ നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. താൻ അക്കൗണ്ട് തുറന്ന തീയതിയെക്കുറിച്ചും പാസ്വേഡ് മാറ്റിയതിനെക്കുറിച്ചും വേർഡൻ കള്ളം പറഞ്ഞതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുവരും ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ വേർഡൻ തന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ മക്ലൈനുമായി പങ്കുവച്ചിരുന്നു. കുടുംബപരമായ ചെലവുകൾ കൈകാര്യം ചെയ്യുന്നതിനായിരുന്നു ഇത്. താൻ അബദ്ധത്തിൽ തെറ്റായ തീയതികൾ നൽകിയതാണ് എന്നും പുതിയ അക്കൗണ്ട് തുടങ്ങിയാൽ പാസ്വേഡ് മാറ്റാൻ ഉദ്ദേശിച്ചിരുന്നുവെന്നും രണ്ടായിരത്തി ഇരുപതിൽ വേർഡൻ ന്യായീകരിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഫെഡറൽ ഏജന്റുമാരെ തെറ്റിദ്ധരിപ്പിച്ചതിന് വേർഡനെതിരെ കുറ്റം ചുമത്തുകയായിരുന്നു. ഈ കള്ളപ്പരാതിക്ക് പിന്നിൽ വ്യക്തിപരമായ പകപോക്കലുകളും കുടുംബ പ്രശ്നങ്ങളുമാണെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വേർഡൻ വിവാഹമോചനത്തിന് ഫയൽ ചെയ്യുന്നതിന് മാസങ്ങൾക്ക് മുമ്പായിരുന്നു തർക്ക വിഷയമായ ബാങ്ക് അക്കൗണ്ട് ആരംഭിച്ചത്. വേർഡന്റെ ബയോളജിക്കൽ മകനെ നിയമപരമായി ദത്തെടുക്കുവാൻ മക്ലൈനെ വേർഡൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ കുട്ടിയുടെ പേരന്റൽ അവകാശങ്ങൾക്കായി മക്ലൈൻ രണ്ടായിരത്തി പതിനെട്ടിൽ കോടതിയെ സമീപിക്കുകയും ചെയ്തു.
വേർഡന് മുൻകോപമുണ്ട് എന്നും സാമ്പത്തിക കാര്യങ്ങളിൽ എടുത്തുചാട്ടം കൂടുതലാണെന്നും മക്ലൈൻ കോടതിയിൽ വാദിച്ചിരുന്നു. കുട്ടിയുടെ ക്ഷേമം ഉറപ്പുവരുത്തുവാനും സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുവാനുമാണ് താൻ അക്കൗണ്ട് പരിശോധിച്ചത് എന്നായിരുന്നു മക്ലൈന്റെ വിശദീകരണം. തങ്ങളുടെ ബന്ധം തകർന്ന ശേഷവും വേർഡന്റെ പൂർണ്ണ അറിവോടെയാണ് താൻ അക്കൗണ്ട് ഉപയോഗിച്ചിരുന്നത് എന്നും അത് നിർത്തുവാൻ വേർഡൻ ഒരിക്കലും ആവശ്യപ്പെട്ടിരുന്നില്ലെന്നും മക്ലൈൻ വ്യക്തമാക്കിയിരുന്നു. കള്ളം പറഞ്ഞതായി കുറ്റസമ്മതം നടത്തിയതോടെ summer worden വലിയ നിയമ നടപടികളാണ് നേരിടുന്നത്. ഫെഡറൽ ഏജന്റുമാർക്ക് തെറ്റായ വിവരങ്ങൾ നൽകിയതിന് അഞ്ച് വർഷം വരെ തടവും രണ്ടര ലക്ഷം ഡോളർ, അതായത് ഏകദേശം രണ്ട് കോടി രൂപ വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണിത്. ഒരു കാലത്ത് ജീവിത പങ്കാളിയായിരുന്ന വ്യക്തിയെ കുടുക്കുവാൻ വേണ്ടി മെനഞ്ഞെടുത്ത ബഹിരാകാശ കുറ്റകൃത്യം ഒടുവിൽ പരാതിക്കാരിക്ക് തന്നെ വിനയായി മാറിയ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. വ്യക്തിപരമായ തർക്കങ്ങളിൽ ജയിക്കുവാൻ നിയമ സംവിധാനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എത്ര വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക എന്നതിന് ഉദാഹരണമാണ് ഈ സംഭവം. Web desk Tatwamayi T V.